പണ്ഡിറ്റ് കറുപ്പൻ മാസ്റ്ററുടെ 140-ാം ജന്മവാർഷികം ചെറായിയിൽ സമുചിതമായി ആഘോഷിച്ചു. കവി തിലകൻ പണ്ഡിറ്റ് കറുപ്പൻ സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടി എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
എറണാകുളം കവിതിലകൻ പണ്ഡിറ്റ് കറുപ്പൻ സാംസ്കാരിക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ പണ്ഡിറ്റ് കറുപ്പൻ മാസ്റ്ററുടെ 140-ാം ജന്മവാർഷികം ആഘോഷിച്ചു. പള്ളിപ്പുറം സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനം എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മണ്ഡലത്തിലെ കുട്ടികൾ എസ്എസ്എൽസിക്ക് 245 പേരാണ്. ഇവിടെ നിന്ന് വേറെ പ്രദേശത്ത് പോയി പഠിക്കുന്ന കുട്ടികളും ഉണ്ടാകും. അവരിത് അറിയണമെന്നില്ല. നമ്മുടെ സ്കൂളുകളിലെ വിവരങ്ങൾ നമുക്ക് ലഭ്യമാണ്. അതാണ് 245 എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വിദ്യാർത്ഥികളോടോ മറ്റു കൂട്ടുകാരോടോ ഒക്കെ പറയുക, തിങ്കളാഴ്ച എന്റെ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യുക. ഇപ്പം ലഭ്യമായ വിവരമനുസരിച്ച് ഏതാണ്ട് 600 പേരാണ്. അപ്പോൾ അതിൽ ആ ചടങ്ങ് പങ്കെടുക്കണം. ഒരു മോട്ടിവേഷൻ ക്ലാസ് ഉണ്ട്, മറ്റു ചില പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സഹകരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.
ട്രസ്റ്റ് ചെയർമാൻ പൂയപ്പള്ളി തങ്കപ്പൻ അധ്യക്ഷനായി. എസ് ശർമ്മ മുഖ്യപ്രഭാഷണം നടത്തി. സിപ്പി പള്ളിപ്പുറം, പി കെ ഭാസി, ജോസഫ് പനക്കൽ, ട്രസ്റ്റിന്റെ secretary P B Sajeevan, treasurer M K Sukumaran എന്നിവർ സംസാരിച്ചു. News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ 100 രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ 60 രൂപ, ഷിഫോൺ സാരികൾ 90 രൂപ, പട്യാലകൾ രണ്ടെണ്ണം 100 രൂപ, ഷാളുകൾ 60 രൂപ.